വർഷങ്ങളോളം രഞ്ജിത സർവ്വ പ്രയാസങ്ങളും സഹിച്ചു ജീവിച്ചു. എല്ലാം തന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. മദ്യപാനിയായ, വീട്ടിൽ സ്ഥിരം പ്രശ്നക്കാരനായ ഭർത്താവ്. അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ തനിക്കും കുട്ടികൾക്കും ഒരു ജീവിതമുണ്ടാവില്ല. എന്നും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാത്രമായിരിക്കും ഫലം. തങ്ങളുടെ കുട്ടികളുടെ ജീവിതം വരെ ദുരിതത്തിലാവുമെന്ന് മനസ്സിലാക്കിയാണ് രഞ്ജിത ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. തന്റെ കുഞ്ഞുങ്ങൾ അച്ഛനില്ലാത്ത വിഷമം അറിയരുത്, അവർക്ക് നല്ല ജീവിതവും ഭാവിയും ഉണ്ടാവണം, നന്നായി പഠിപ്പിക്കണം, എന്നിട്ടവരെ ഒരു നിലയിലെത്തിക്കണമെന്നായിരുന്നു രഞ്ജിതയുടെ വലിയ ആഗ്രഹം. അങ്ങനെയാണ് അവൾ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. കുഞ്ഞുങ്ങളെ കാണാതെ ജീവിക്കുന്നതിൽ അവൾക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ മുന്നോട്ടുള്ള കാര്യമോർക്കുമ്പോൾ അവളെ അവിടെ പിടിച്ചു നിർത്തുകയായിരുന്നു. അവൾ അനുഭവിച്ച വേദനയൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും അവസാനം അവൾ തീരുമാനമെടുത്തു, ഇനി നാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാം. പക്ഷേ ചില നിയമപ്രശ്നങ്ങൾ വിധിയുടെ രൂപത്തിൽ അവളുടെ മുമ്പിലെത്തി. ആ വിധിയിൽ അവൾ പൊലിഞ്ഞുപോയി. ആ വേളയിൽ ആ ഫ്ലൈറ്റിൽ മുഴുവൻ ജനങ്ങൾക്കും എത്ര വലിയ പ്രയാസമായിരിക്കും നൽകിയത്. കണ്ണടച്ച് തുറക്കും മുമ്പേ സ്വന്തം ജീവൻ പൊലിഞ്ഞുപോയ സാഹചര്യം. ഇത് നമ്മൾക്കൊന്നും ഓർക്കാൻ പോലും കഴിയാത്ത ഭീകര ദുരന്തം. അതിൻ്റെ പിന്നിലെ വ്യക്തമായ കാരണങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സ്വസ്ഥമായി സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം തൻ്റെ മക്കളെയും ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന തൻ്റെ അമ്മയെയും ചേർത്തു പിടിച്ച് ഇനിയുള്ള കാലം ജീവിക്കണമെന്ന ഒരൊറ്റ ആഗ്രഹം മാത്രമായിരുന്നു രഞ്ജിതക്കുണ്ടായിരുന്നത്. പലരും നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് രഞ്ജിതയുടെ ഭർത്താവിൻ്റെ കാര്യം. ഇത്തരം വലിയ പ്രശ്നങ്ങളും ദുരന്തങ്ങളുമൊക്കെ ഒരു കുടുംബത്തിലുണ്ടായപ്പോൾ കുട്ടികളുടെ അച്ഛനെക്കുറിച്ച്, രഞ്ജിതയുടെ ഭർത്താവിനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ. അയാൾ ജീവനോടെയുണ്ടോ അല്ലെങ്കിൽ മരിച്ചുപോയോ? രഞ്ജിതയും ഭർത്താവും തമ്മിൽ വിവാഹമോചനം നേടിയതാണോ? വിവാഹമോചനം നേടിയെങ്കിലും കുട്ടികൾക്ക് ചിലവിന് കൊടുക്കാറുണ്ടായിരുന്നോ? അയാൾ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് എന്തെങ്കിലും നൽകിയിരുന്നോ? നൽകാറുണ്ടോ? അവരെ കാണാൻ വരാറുണ്ടായിരുന്നോ? ഇത്തരം നിരവധി ചോദ്യങ്ങളാണ് ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് എല്ലാവർക്കും വേദനയാണ്. ക്യാൻസർ ബാധിച്ച അമ്മയുടെ കൂടെയാണ് കുട്ടികൾ വളരുന്നത്. രഞ്ജിത കൂടി ഇല്ലാതായതോടെ ആ കുട്ടികൾ അനാഥരാകുമോ? ആ കുഞ്ഞുങ്ങൾക്ക് മുത്തശ്ശിയെ കൂടാതെ രണ്ട് അമ്മാവന്മാരുണ്ട്. രഞ്ജിത പ്രവാസ ലോകത്തായിരുന്നപ്പോൾ അമ്മാവന്മാർ ഈ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയൊക്കെ പുലർത്തിയിരുന്നു. അമ്മയുടെ ചികിത്സക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ അവർ ഇടപെട്ടിരുന്നു. രഞ്ജിതയുടെ പുതിയ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നോക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അവർ ഈ കുഞ്ഞുങ്ങളെ മറ്റാർക്കും ഇപ്പോൾ വിട്ടു നൽകില്ല. പിന്നെ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ കാര്യം, അയാൾ ഇപ്പോൾ ഉള്ളത് വിദേശത്താണ്. രഞ്ജിതയുടെ ജീവന്റെ വില ലഭിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ തിരിച്ചു വരുമെന്നും അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഒരിക്കലും അയാളെ അടുപ്പിക്കരുതെന്നും ഇത് എൻ്റെ അഭിപ്രായമല്ല, പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നതാണ്.
പ്രത്യേകിച്ച് ഇനിയും അവൻ വരും. കാരണം ആ കൊച്ചിന്റെ ഇൻഷുറൻസ് തുക കണ്ടാവും വരവ്. ഇട്ടിട്ട് പോയവനെ ഇനിയും അടുപ്പിക്കരുത്. ക്യാഷ് അടിക്കാനുള്ള വരവാണ്. രഞ്ജിതയും ഭർത്താവും പിരിഞ്ഞതിന്റെ പ്രത്യേക കാരണങ്ങളൊന്നും നമുക്ക് ഇപ്പോഴും അറിയില്ല. അയാൾ ഒരു മദ്യപാനിയായിരുന്നെന്നും സ്ഥിരം വീട്ടിൽ പ്രശ്നക്കാരനായിരുന്നു എന്നും മാത്രമേ അറിയുകയുള്ളൂ. അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്നും അറിയാം. അതിന്റെ കാരണങ്ങളൊന്നും അറിയില്ല.
എന്തായാലും എല്ലാവരും പറയുന്നത് കുട്ടികളെ അയാൾക്ക് കൊടുക്കരുത്, ഇതുവരെ നോക്കാത്ത കുട്ടികളെ അയാൾക്ക് ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രത്യേകിച്ച് പണം തന്നെയാണ്. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: അയാൾ രംഗത്ത് വന്ന് കിട്ടുന്ന കാശ് അടിച്ചു കൊണ്ടു പോകാനോ? അയാൾ കുട്ടികൾക്ക് തണൽ ആവില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൾ അയാളെ ഒഴിവാക്കിയത്. അയാളെ അടുപ്പിക്കുന്ന കാര്യത്തിൽ അവളുടെ ആത്മാവിന് പോലും താല്പര്യമുണ്ടാവില്ല. ആ കുട്ടികളുടെ ജീവിതം അന്ധകാരത്തിൽ ആകുകയേയുള്ളൂ. അയാൾ മദ്യപാനിയാണ് എന്നാണ് അറിയുന്നവർ പറയുന്നത്. കുഞ്ഞുങ്ങളെ അമ്മാവന്മാർ സംരക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കിട്ടുന്ന തുക അവരുടെ ഭാവിക്ക് ഉതകുന്ന രീതിയിൽ സൂക്ഷിക്കാൻ സ്ഥലത്തെ ജനപ്രതിനിധികൾ കൂടി ഇടപെട്ട് വേണ്ടത് ചെയ്യണം.
ഇത്തരം നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും രഞ്ജിത മരിച്ചു മണ്ണോടായി. അവളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിച്ചാണ് ഓരോരുത്തർക്കും ഇപ്പോൾ സങ്കടം. കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കുമൊക്കെ സമാധാനം ലഭിക്കണേ എന്നാണ് ഓരോരുത്തരുടെയും പ്രാർത്ഥന. ഒരുപാട് വേദനകൾ സഹിച്ച് ആഗ്രഹങ്ങളൊക്കെ ബാക്കിയാക്കി അവൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു. ആ ലോകത്തെങ്കിലും അവൾക്ക് സമാധാനവും സന്തോഷവും നൽകണേ എന്ന് മാത്രമാണ് പ്രാർത്ഥന. നിങ്ങൾക്ക് ടൂർ പാക്കേജിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണോ? അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണോ? എങ്കിലിതാ ആകർഷകമായിട്ടുള്ള സാലറിയോടെ ടേക്ക് your bags നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ ജോലി നേടാൻ നിങ്ങൾ ചെയ്യേണ്ടത് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് മുന്നൂറ്റി പതിനൊന്ന് നാനൂറ്റി അൻപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തെട്ട് അൻപത്തെട്ട് എന്ന നമ്പറിലേക്ക് വിളിക്കൂ. വേഗമാകട്ടെ, ഉടൻ തന്നെ ജോലി സ്വന്തമാക്കൂ.